ഞങ്ങളെ മൊബൈൽ തുറക്കാൻ വയ്യ, അണ്ണന്മാരാറാട്ട്. ഇപ്പൊ ദാ ഒന്നും കൂടി എവിടെന്നാ ഈ കിളി പോയ കറക്റ്റ് അണ്ണന്മാരിറങ്ങണത്? വല്ലാത്ത സംശയം. ഇപ്പൊ ദാ മമ്മൂട്ടിന്റെ പുതിയ സിനിമ ടർബോ റിലീസ് ആയിക്കണം, അത് കണ്ട് കിളി പോയ അണ്ണ ഇറങ്ങിക്കണം. എന്തൊക്കെ കാട്ടിക്കൂടാന്ന് ഒരു പുടുത്തമില്ലേ കൈ കൊണ്ട്. പിന്നെ ആ സെൽഫി എടുക്കാൻ നമ്മൾ കൊതു ഒന്ന് ഒരു ഒരു മീറ്റർ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങോട്ട് മാറി നിന്നാ കാരണം എന്താ അറിയോ, കാലുകൊണ്ട് കൈ കൊണ്ടൊക്കെ തിരിഞ്ഞും പറഞ്ഞ് കോഴിക്കാരാട്ടാണ് ഇപ്പം വിട്ടുക്കുന്നാലേ. എന്തായാലും അണ്ണന്റെ കിളി പോയ പെർഫോമൻസ് ഇവിടെ കാണാം, പ്ലേ ചെയ്യുന്നുണ്ട്. വല്ലാത്ത ജാതി.
ക്ലൈമാക്സ് സൂപ്പർ. ടർബോ ടർബോ എനിക്ക് പോയി ഇഷ്ടമായി ടർബോ, എനിക്ക് ഇഷ്ടമായി ടർബോ, ഇഷ്ടമായി ടർബോ, കിംബോയ്ക്ക് ഇഷ്ടമായി ടർബോ, ഞാനാണ് കിംബോയി, എനിക്കിഷ്ടമായി ടർബോ, ടർബോ വളരെ ഇഷ്ടമായി. മമ്മൂക്കയുടെ പെർഫോമൻസ് സൂപ്പർ, നമ്മുടെ ആർ പി ഷെട്ടി പുള്ളിയുടെ പെർഫോമൻസ് സൂപ്പർ. ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചടുക്കി എല്ലാം നിവർത്തടുക്കി ഇങ്ങനെ കാട്ടിയത് പൊളിച്ചെന്ന് വെച്ചാൽ പൊളിച്ചടുക്കി, ഒന്നും പറയാനില്ല. നൂറ് നമ്മുടെ ഇരുന്നൂറ്റി അമ്പത് കോടിയിൽ നമ്മൾ അതാണ് പൊളിച്ചടുക്കി.
പ്രാങ്കന്മാരെ മുന്നിൽ വന്നല്ലേ ആരവസ്ഥ അല്ലേ? ഈ പ്രാങ്കന്മാരെ മുന്നേ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവസ്ഥ നോർത്ത് ആരവസ്ഥ കാടി അങ്ങോട്ട് ആന കരിമ്പക്കാട്ടി കയറുന്നതൊക്കെ കേറിങ്ങ മേയ്യോ പുള്ളി.
കേറിയങ്ങ് മേയും,
അത് ലാസ്റ്റ് ക്ലൈമാക്സിലെ ഫൈറ്റിലോ കാരണം എനിക്ക് മെയിനായിട്ട് എടുത്ത് പറയണറിയോ, എഴുപത്തിരണ്ടാം വയസ്സിലെ എനർജി, അതാണ് ഞാൻ അപ്രീഷിയേറ്റ്.
ഒന്നും പറയല്ല.
ഞാൻ ഞാൻ ആ സല്യൂട്ട് കൊടുക്കുക അവിടെ.
എനർജറ്റിക് പെർഫോമൻസ്, എനർജിക്ക്.
പിന്നെ ഓരോ സമയത്ത് ഓരോ അണ്ണന്മാരായിട്ട് ഇറങ്ങും. എവിടുന്നാന്ന് അറിയില്ല ഈ പൊട്ടി മുളച്ചിറങ്ങണത്. നമ്മള് മഴ പെയ്യുമ്പോ കണ്ടില്ലേ പ്രാണികൾ പൊട്ടി മുളച്ചിറങ്ങും, അതേമാതിരി ഒരുപാട് അണ്ണന്മാരുണ്ട് ഇറങ്ങാനുണ്ട്. ഇനി മറ്റേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കോളി, സോഷ്യൽ മീഡിയയിൽ arattannan പറയും ഞാനാണ് ആദ്യത്തെ അണ്ണന്, ഓൻ പോരാ, ഓൻ വെറും കോമാളിയാണ്, ഓനക്ക് ഡാൻസ് അറിയാം, ഓനക്ക് അത് അറിയാം. അപ്പോഴത്തെ പെരേര അപ്പുറത്ത് അടുത്ത അണ്ണൻ, ഓൻ അങ്ങനെയാണ്, ഇവൻ എങ്ങനെയാണ്, ഇവനാണ്, ഞാനാണ് ഫേമസ്, എനിക്കാണ് മാർക്കറ്റ് കൂടുതൽ, ഞാനാണ് ആറാട്ടനെക്കാട്ടും ക്ലിക്ക്. അണ്ണന്മാരെ എന്തായാലും അണ്ണന്മാരെ പരിപാടി. ഇപ്പൊ ഈ എറണാകുളം ഭാഗത്തുള്ള ഈ അണ്ണന്മാര് അല്ല, ഞാൻ ചോദിക്കണതല്ല, ഈ ഒരു അണ്ണന്റെ ഈ ഈ കാട്ടിക്കൂട്ടിൽ കാണുമ്പോൾ അത് സെൽഫി എടുക്കാൻ കുറെ എണ്ണം ഈച്ച പോയിനായി പൊയ്യണുണ്ട്. ഈ സെൽഫി എടുക്കാൻ പോയി നിങ്ങൾക്ക് ആർക്കും വിവരമില്ല. ആരാത്തതേക്ക് എന്ത് ഓരോ പൊട്ടി മുളച്ചിറക്കണം. ഈ മഴ കണ്ടില്ലേ, പ്രാണികൾ പൊട്ടി മുളച്ചിറക്കണ മാതിരി ഇത് എന്തോ കിളി പോയിക്കണേ. ഇനി ഇനിയിപ്പോ ഇത് അത് ക്ലിക്കായി. ഇനിയിപ്പോ ഇതിന്റെ അറിയില്ല, ഇനി മൂപ്പര ഇനി മൂപ്പര കാലം അറിയില്ലേ, ഇതിന്റെ പേരെന്താന്ന് അറിയില്ല. ഏതായാലും പേര് പുറത്തേക്ക് വരും. അതൊരു ഡാഷ് അണ്ണാ അണ്ണാവോ അണ്ണന്മാരാറാട്ട് എല്ലാത്ത കാര്യം. പിന്നെ ആ സെൽഫി എടുക്കുന്നതൊക്കെ ഒന്ന് മാറി നിന്നാളേ. കാരണം എന്താ അറിയോ, മൂപ്പരെ കരാട്ട കണ്ടില്ലേ, ബ്ലാക്ക് ഒന്നല്ല, അതിന്റെ അപ്പുറത്തുള്ള കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ കയ്യും കാലൊക്കെ നീട്ടി അടിച്ച് വീശിട്ട് കിട്ടുന്നാളി ഇത് ഏത് തരത്തിലുള്ള അണ്ണാന്ന് അറിയണത് എനർജി കൂടിയ അണ്ണനാണ്. ഏയ് എല്ലാത്തും കാര്യം. പിന്നെ ഒന്ന് തപ്പിക്കാളി, ഇനിയും ഒരുപാട് കാണാം. എന്തായാലും ടർബോ കണ്ടിട്ട് പുറത്തിറങ്ങിയ പുതിയ അണ്ണൻ ഓരോ വണ്ടിന്റെ.